സൂപ്പർ താരം രജനീകാന്ത് നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചലച്ചിത്രം വേട്ടയ്യനിലെ Manasilaayo ഗാനം റിലീസ് ചെയ്തു. തമിഴും മലയാളവും കലർന്ന ഗാനത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത് അനിരുദ്ധ് ആണ്. സൂപ്പർ സുബ്ബു, വിഷ്ണു എടവൻ എന്നിവർ ചേർന്ന് എഴുതിയ ഗാനം ആലപിച്ചിരിക്കുന്നത് അന്തരിച്ച ഗായകൻ മലേഷ്യ വാസുദേവൻ, യുഗേന്ദ്രൻ വാസുദേവൻ, അനിരുദ്ധ് രവിചന്ദർ, ദീപ്തി സുരേഷ് എന്നിവർ ചേർന്നാണ്. മലേഷ്യ വാസുദേവന്റെ ശബ്ദം AI സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫെസ്റ്റിവൽ മൂഡിൽ എത്തിയ ഗാനത്തിൽ രജനീകാന്തിനൊപ്പം തകർത്താടുന്ന മഞ്ജു വാര്യരെയും കാണാം. വമ്പൻ താരനിര തന്നെ അണിനിരക്കുന്ന ചിത്രമാണ് വേട്ടയ്യൻ. മലയാളത്തിൽ നിന്നും മഞ്ജു വാര്യർക്കു പുറമെ ഫഹദ് ഫാസിലും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഒക്ടോബർ 10-ാം തീയതിയാണ് വേട്ടയ്യന്റെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഋതിക സിംഗ്, ദുഷറ വിജയൻ, റാണ ദഗുബാട്ടി, അമിതാഭ് ബച്ചൻ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നു. 35 വർഷങ്ങൾക്ക് ശേഷം രജനീകാന്തും അമിതാഭ് ബച്ചനും ഒന്നിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് ലൈക്ക പ്രൊഡക്ഷൻസാണ്. വേട്ടയ്യന്റെ തിരക്കഥ ഒരുക്കി സംവിധാനം ചെയ്യുന്നത് TJ Gnanavel ആണ്. ആക്ഷൻ ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനായാണ് രജനീകാന്ത് എത്തുന്നത് എന്നാണ് വിവരം. അതേസമയം ജയിലർ ആണ് രജനീകാന്തിന്റേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ മോഹൻലാലും ശിവരാജ് കുമാറും അതിഥി വേഷത്തിൽ വന്നിരുന്നു. വർമ്മൻ എന്ന കൊടും ക്രിമിനലായി വിനായകൻ ആയിരുന്നു വേഷമിട്ടത്. ഇദ്ദേഹത്തിന്റെ വില്ലൻ വേഷത്തിന് മികച്ച പ്രേക്ഷക നിരൂപക പ്രശംസയും ലഭിച്ചിരുന്നു.